ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. എൻ്റെ പേര് സിമി. ഞാൻ ആ, വയനാട്ടിൽ നിന്നാണ് വരുന്നത്.
സിനി കേട്ടോ, വയനാട്.
സിമി, വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ആ, എനിക്ക് രണ്ട് സാക്ഷ്യമാണ് പറയാനുള്ളത്. പ്രധാനമായിട്ടും ആ, ഞാനിവിടെ ധ്യാനിക്കാൻ ആ, എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. ആ, പക്ഷേ അതുകൊണ്ട് തന്നെ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു ഇവിടെ വന്ന് ധ്യാനിക്കാനായിട്ട്. ആ, പക്ഷേ എന്നാലും ദൈവം എന്നെ അതിനെ അനുഗ്രഹിച്ചു. ആ, ഞാൻ ധ്യാനിക്കാൻ വന്നപ്പം പ്രാർത്ഥിച്ചത് ആ, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു. ആ, ധ്യാനത്തിൻ്റെ രണ്ടാം ദിവസം തന്നെ ആ, ഇവിടുന്ന് ബ്രദർ വിളിച്ച് പറഞ്ഞു, സിമി എന്ന മകളെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. അപ്പം അത് ഞാൻ തന്നെയാണെന്ന് ഉറച്ച് വിശ്വസിച്ചു. ഞാൻ കൂടുതൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് എൻ്റെ വലത് കൈ ആ, പൊന്തിക്കാനായിട്ട് സാധിക്കില്ലായിരുന്നു. ആ, വലിയൊരു ഭാരം എടുത്തു വെച്ചാൽ, ആ, ഒരു അഞ്ച് കിലോ വെയിറ്റ് എടുത്ത് വെച്ചാൽ എങ്ങനെയുണ്ടാവും അതുപോലെയായിരുന്നു, വലിയ വേദനയായിരുന്നു. അപ്പം എന്ന് എന്നാലും ഞാൻ ആ വേദന സഹിച്ച് ഞാൻ ആ, ഞാൻ തന്നെയാണ് ആ, ദൈവം എന്നെ അനുഗ്രഹിക്കുന്നതെന്ന് ഞാൻ വിശ്വസിച്ച് ഞാൻ ഉറച്ച് സ്തുതിച്ചു, ആ, കൈകൾ ഉയർത്തി സ്തുതിച്ചു, പ്രാർത്ഥിച്ചു. ആ, ബുധനാഴ്ചത്തെ ആ, ബ്രദറിൻ്റെ, ആ, ജോർജ് ബ്രദറിൻ്റെ ക്ലാസ്സിൻ്റെ സമയത്ത് എനിക്ക് ഈശോ രോഗശാന്തി നൽ- തന്ന് അനുഗ്രഹിച്ചത്. അതുപോലെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ, ആ, എനിക്ക് എ സിയുടെ തണുപ്പ് തീരെ പറ്റില്ലാത്ത ഒരാളാണ്. ആ, പൊതുവെ വയനാട്ടിലെ കാലാവസ്ഥ ആ, തണുപ്പുള്ള കാലാവസ്ഥയാണ്. അപ്പം എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ തുമ്മിക്കൊണ്ടാണ് എണീക്കുക. വീട്ടിലെ ജോലികൾ പോലും ചെയ്യാനായിട്ട് ആ, വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ വണ്ടിയിലൊക്കെ ആണെങ്കിലും എനിക്ക് എ സിയുടെ തണുപ്പ് പറ്റില്ല. അപ്പം ഞാൻ സ്വെറ്ററോ ഷോളോ ആ, സ്കാർഫൊക്കെ കെട്ടിയിട്ടാണ് ഞാൻ യാത്ര ചെയ്യുക പോലും ചെയ്യാറ്. ആ, ഇവിടെ വന്ന് ഇത്രയും ദിവസം ഞാൻ ആ, ധ്യാനം കൂടി ഈശോ എന്നെ അനുഗ്രഹിച്ചു. ഒരു പ്രാവശ്യം പോലും എനിക്ക് തുമ്മലോ ജലദോഷമോ ഒന്നും വന്നില്ല. സ്കാർഫ് പോലും യൂസ് ചെയ്യാൻ എനിക്ക് ആ, അവസരം ദൈവം തന്നില്ല. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് ഈശോ നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord.